അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ kadambazhippuram ശാഖയിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ മുഖ്യപ്രതികൾ അറസ്റ്റിൽ. ambalappara അനുഗ്രഹയിൽ വിശ്വനാഥൻ, ambalappara ചെറുമുണ്ടശ്ശേരി അരുൺ, കൊല്ലം കുന്നിക്കോട് ഷാൻ മൻസിലിൽ ഷാനവാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഓഗസ്റ്റ് ഇരുപതിനാണ് കേസിനാസ്പദമായ സംഭവം. പത്ത് പവൻ വരുന്ന വളകൾ പണയം വയ്ക്കാനായി ambalappara സ്വദേശി ഉണ്ണികൃഷ്ണൻ, ആലങ്ങാട് സ്വദേശി മുഹമ്മദ് ഷമീർ എന്നിവർ kadambazhippuram ശാഖയിലെത്തി. ജീവനക്കാർക്ക് തോന്നിയ സംശയത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇരുവരെയും അന്ന് തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് ശ്രീകൃഷ്ണപുരം പോലീസ് നടത്തിയ തുടരന്വേഷണത്തിലാണ് മുഖ്യപ്രതികളെ കൊല്ലം, ഒറ്റപ്പാലം എന്നിവിടങ്ങളിൽ നിന്ന് പിടികൂടിയത്. മുക്കുപണ്ടത്തിന് മുകളിൽ സ്വർണം കനത്തിൽ പൂശുന്നതിനാൽ ജീവനക്കാർ നടത്തുന്ന ആസിഡ് ടെസ്റ്റിലോ ഉരച്ച് പരിശോധനയിലോ സ്വർണമല്ലെന്ന് കണ്ടെത്താനാകില്ലെന്ന് ശ്രീകൃഷ്ണപുരം പോലീസ് പറഞ്ഞു. ഇതിന് പിന്നിൽ വലിയൊരു ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നും മറ്റുള്ളവർ നൽകുന്ന ആഭരണങ്ങൾ പണയം വയ്ക്കുന്ന പ്രവൃത്തി പൊതുജനങ്ങൾ ഏറ്റെടുക്കരുതെന്നും ശ്രീകൃഷ്ണപുരം പോലീസ് മുന്നറിയിപ്പ് നൽകി. ശ്രീകൃഷ്ണപുരം പോലീസ് പ്രതികളെ കണ്ടെത്തിയതിൽ സന്തോഷമുണ്ടെന്ന് യു ജി എസ് മാനേജ്മെന്റ് പറഞ്ഞു.
ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ kadambazhippuram ശാഖയിൽ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി നടന്ന മുക്കുപണ്ട പണ കേസിലെ മുഖ്യപ്രതികളെയാണ് ഇപ്പോൾ ഏഹ്, പോലീസ് ഇങ്ങോട്ട് കോടതിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അതിലെ വിശ്വനാഥൻ എന്ന ഏഹ്, ഒന്നാം പ്രതി, രണ്ടാമത്തെ അർജുൻ ഏഹ്, അരുൺ എന്ന വ്യക്തിയും മൂന്നാമത്തെ ഷാനവാസ് എന്ന വ്യക്തിയിലാണ് കൊണ്ടുപോയിട്ടുള്ളത്. സി ഐ അനീഷ് സാർ അടങ്ങുന്ന, എ എസ് ഐ അനിൽ സാർ അടങ്ങുന്ന ഏഹ്, ശ്രീകൃഷ്ണപുരം ബ്രാഞ്ചിലെ എല്ലാ പോലീസുകാർക്കും ഇത്ര നല്ല ഇത് വളരെ പെട്ടെന്നുണ്ടായ ഈ പ്രതികളെ പിടിക്കാൻ ഉണ്ടായിട്ടുള്ള ആ, ഒരു എഫേർട്ടിനെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.